ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തില് മനസ്സെന്നത് പ്രാധാന്യമർഹിക്കുന്നത് എവിടെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. ഈ മനസ്സിന്റെ പടയോട്ടമുണ്ടല്ലോ, ആ പടയോട്ടത്തെ എങ്ങനെയാണ് ലഘൂകരിക്കേണ്ടത് അല്ലെങ്കിൽ ക്രമപ്പെടുത്തേണ്ടത്, ചിട്ടപ്പെടുത്തേണ്ടത് എന്നതിനു വേണ്ടിയുള്ള ഒരു വിശ്രാന്തി ഇടമാണ് ധ്യാനമെന്നത്. സമഗ്രമായ ആരോഗ്യത്തിന് ധ്യാനം അത്യന്താപേക്ഷിതമാണ്. ധ്യാനിക്കുകയേ ഇല്ലാത്ത ഒട്ടേറെ പേർ ലോകത്തുണ്ട്. അവർ നിദ്രയിലൂടെയാണ് അത് സാധിക്കുന്നത്. എന്നാൽ വിവിധ മാനങ്ങളിൽ ചിന്തിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന മനുഷ്യൻ മറ്റ് ജീവികളിൽ നിന്നും വ്യത്യസ്തനായതുകൊണ്ട് തന്നെ അവന്റെ മനസ്സിനെ ആ ക്രമീകരിക്കാൻ, അവന്റെ ധർമ്മങ്ങളോട് ചേർത്ത് നിർത്താൻ, അവന് അവനെ തന്നെ ബോധ്യമാകാൻ, അവന്റെ ധർമ്മങ്ങളെ തിരിച്ചറിയിക്കാൻ ധ്യാനം കൂടിയേ തീരും. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്: Meditation retunes the physical, functional, cognitive and vital health of all entity levels. നമ്മൾ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് മനസ്സിനെ കുറിച്ചും പറഞ്ഞത്. ജാഗ്രതയോടെയുള്ള ഉറക്കമാണ് ധ്യാനം എന്ന് പറയാം. ധ്യാനത്തിൽ മനസ്സിന്റെ ചിന്താവേഗവും പ്രാണന്റെ വിനിമയ വേഗവും കുറഞ്ഞ് നിദ്രാസമാനമായ വ്യവസ്ഥാ സുതാര്യതയിൽ ചെന്നെത്തുന്നു. നിദ്ര എന്നതുപോലെ തന്നെ ധ്യാനവും നമുക്ക് ചെയ്യാനാകില്ല, അത് സംഭവിക്കേണ്ടതാണ്. എന്നാൽ ധ്യാനത്തിന് അനുകൂല പശ്ചാത്തലം സൃഷ്ടിക്കുവാൻ നമുക്കാകും. ശരീരവും മനസ്സും കേവല ധർമ്മങ്ങൾ മാത്രം പാലിക്കുന്ന അവസ്ഥയിൽ സത്ത ബാഹ്യ ആന്തരിക തലങ്ങളോട് സുതാര്യതയിലാകുകയും കേവലധർമ്മത്തെ ശുഭപ്പെടുത്തി സജീവധർമ്മത്തിന് യോഗ്യപ്പെടുത്തുകയും ചെയ്തു. ധർമാനുസരണമുള്ള ശരീര മനോ സംയോജിതമായ ആരോഗ്യ പുനഃസ്ഥാപനത്തിൽ ധ്യാനം ഒരു മുഖ്യ ഘടകമത്രേ.
അപ്പോ ആരോഗ്യത്തിന്റെ കോണ്ടെക്സ്റ്റിലാണ് നമ്മളിവിടെ ധ്യാനത്തെ പ്രതിപാദിക്കുന്നത്. അതിന് മറ്റ് മാനങ്ങൾ നമ്മൾ ഇവിടെ നൽകുന്നില്ല. മറ്റൊട്ടേറെ മാർഗങ്ങൾ, മാനങ്ങൾ ധ്യാനത്തിന് ഉണ്ട് എങ്കിലും ലോകത്ത് ഒട്ടേറെ ധ്യാന പരിശീലന സംവിധാനങ്ങളുണ്ട്. അവയെല്ലാം തന്നെ ധ്യാനം പഠിപ്പിക്കുന്നുണ്ട്. ധ്യാനം പഠിപ്പിക്കാൻ കഴിയില്ല, കാരണം ധ്യാനം ചെയ്യാൻ കഴിയില്ല. കാരണം ധ്യാനം സംഭവിക്കേണ്ടത് ഒന്നാണ്. ഉറക്കത്തിൽ നാം ചെന്ന് വീഴുന്നത് പോലെ ധ്യാനത്തിലേക്ക് നാം ചെന്ന് വീഴുകയാണ് വേണ്ടത്. അപ്പോ ഉറങ്ങാനായി നമ്മൾ കിടക്കാറുണ്ടല്ലോ, ഉറക്കം വരും, അപ്പോൾ നാം കിടക്കും എന്നതുപോലെ ആ നമുക്ക് ധ്യാനത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാൻ കഴിയും, ഒന്ന് ഒതുക്കാൻ കഴിയും, നമ്മളെ അതിനൊന്ന് പാകപ്പെടുത്താൻ കഴിയും. നമ്മൾ ഈ നിദ്രയുടെ കാര്യം പറഞ്ഞതുപോലെ നമ്മൾ ഒട്ടേറെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്നും മാറി നമുക്ക് ശാന്തമായ ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തി നമ്മുടെ മനോവ്യാപാരങ്ങളെ ഒതുക്കി അതിനകത്തേക്ക് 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 ഒതുങ്ങി അവിടെ ഇരുന്നു കൊണ്ട് ശ്രദ്ധയോടെ അകത്തെ ചലനങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ അല്പം കഴിയുമ്പോൾ, ഒരു പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മിൽ ആന്തരിക ലോകവും നമ്മുടെ ബോധവും ബാഹ്യലോകവും എല്ലാം തമ്മിലുള്ള ഒരു സുതാര്യ വിനിമയം സാധ്യമാകും. നാം അറിയുന്നുണ്ടാകും, പക്ഷെ നാം അറിയാത്ത പോലെ ആയിരിക്കുകയും ചെയ്യും. ആ അവസ്ഥയാണ് ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് മനോവ്യാപാരങ്ങൾ ഒതുങ്ങുമ്പോഴാണ് എന്ന് പറഞ്ഞു. നമ്മൾ ഇന്നലെ സംസാരിച്ചതിൽ മനോവ്യാപാരങ്ങളെ നിയന്ത്രിക്കുന്നതിലെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് താൻ ആണ് എന്നതാണ്. താൻ എന്ന ബോധമാണ്, അഹം ബോധമാണ്. ഈ അഹത്തിൽ നിന്നും വിടുതൽ നേടുന്ന സമയത്താണ് ധ്യാനം സംഭവിക്കുന്നത്. കാരണം മനസ്സിന്റെ പ്രധാന ട്രിഗർ, പ്രധാന പശ്ചാത്തലം, ട്രിഗർ അല്ല, മനസ്സിന്റെ പ്രധാന പശ്ചാത്തലം എന്ന് പറയുന്നത്, ആ അല്ലെങ്കിൽ മനസ്സിന്റെ റെഫറൻസ് പോയിന്റ് എന്ന് പറയുന്നത് ആ അഹമാണ്. ഈ അഹം എന്നത് മാറി നിൽക്കാൻ സാ സാഹചര്യം കിട്ടിയാൽ ഏതവസ്ഥയിലും ധ്യാനം സംഭവിക്കും. കാരണം ധ്യാനത്തിൽ ജാഗ്രത എന്ന അവസ്ഥയുണ്ട്. ധ്യാനത്തിലെ നമ്മുടെ ബോധം, സത്തയുടെ ബോധം ഉണർന്നാടിരിക്കുന്നത്. സത്തയുടെ ബോധം ഉണർന്നിരിക്കുമ്പോഴാണ് ശ്രദ്ധിക്കാൻ കഴിയുക, അറിയാൻ കഴിയുക, അറിവിലായിരിക്കാൻ കഴി കഴിയുക, അറിവാകാൻ കഴിയുക. അപ്പോ അഹം എന്നത് വിചാരം ചെയ്യുമ്പോൾ, മനനം ചെയ്യുന്ന സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ത്രികാലങ്ങളെ എല്ലാം വിശകലനം ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അതിന് റെഫറൻസ് പോയിന്റ് ആകുന്ന അഹത്തെ ഒതുക്കി കഴിയുമ്പോൾ പിന്നീട് ഈ വിശകലനമില്ല. ആദ്യമായി ഡ്രൈവ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എങ്ങ എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത്, വലത്തോട്ടാണോ ഇടത്തോട്ടാണോ തിരിക്കേണ്ടത്, ഏത് ഗിയറാണ് മാറ്റേണ്ടത്, ഏത് ക്ലച്ചാണ് ചവിട്ടേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ക്ലച്ച് ചവിട്ടേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിചാരം സംഭവിക്കുമ്പോൾ നാം അതിൻ്റെ ഒരു ഒഴുക്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ ഒരിക്കൽ ചെയ്യുമ്പോഴല്ല, പലതവണ ചെയ്ത് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഒഴുക്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ചിന്തിക്കാതെ തന്നെ ആ ഒരു പ്രോസസ്സ് സംഭവിക്കും. അവിടെ നമ്മുടെ വിചാരത്തിന്റെ സാന്നിധ്യം ആവശ്യമില്ല. അതുപോലെ ശരീരം ജീവിത വ്യാപാരങ്ങളിൽ ഇടപെടാതെ അത് മുൻപോട്ട് പോകുന്ന അവസ്ഥയിൽ, ആ അവസ്ഥയിലാണ് കേവലധർമ്മം എന്ന് പറയുന്നൊരവസ്ഥ സംഭവിക്കുന്നത്. അപ്പോ ആ ശരീരവും മനസ്സും കേവലധർമ്മങ്ങൾ മാത്രം പാലിക്കുന്ന അവസ്ഥയിൽ, അതിപ്പോഴാണ് നമ്മൾ അഹത്തിൽ നിന്നും മാറി. അപ്പോൾ വിചാരങ്ങൾ കുറഞ്ഞു, മനനങ്ങൾ കുറഞ്ഞു. വിചാരങ്ങളും മനനങ്ങളും കുറയുന്ന സമയത്ത് ബാഹ്യവ്യവസ്ഥയും ആന്തരിക വ്യവസ്ഥയും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു ഇവയ്ക്കിടയിൽ ഒരു നൂല് കെട്ടിയതുപോലെ കാര്യങ്ങളെല്ലാം ഒരു ക്രമത്തിലാകുന്നു. അതുകൊണ്ട് തന്നെ എന്താണോ ചെയ്യേണ്ടുന്നത്, എസെൻഷ്യലായി ചെയ്യേണ്ടത്, അത് ചെയ്തു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതാണ് കേവല ധർമ്മങ്ങൾ മാത്രം പാലിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. വിപുലമായ ധർമ്മങ്ങളൊന്നുമില്ല, വിപുലമായ ചിന്തകളില്ല, വിപുലമായ മനനങ്ങളില്ല, കേവല ധർമ്മങ്ങൾ മാത്രം. നമ്മുടെ ഹാർട്ട് ബീറ്റ് വർക്ക് ചെയ്യുന്നു, നമ്മുടെ റെസ്പിറേഷൻ വർക്ക് ചെയ്യുന്നു, നമ്മൾ നടക്കുകയാണെങ്കിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു, നമ്മൾ കിടക്കുകയാണെങ്കിൽ കിടന്നുകൊണ്ടേയിരിക്കുന്നു, വാഹനം ഓടിക്കുകയാണെങ്കിൽ വാഹനം ഓടിച്ചുകൊണ്ടേയിരിക്കുന്നു, നൃത്തം ചെയ്യുകയാണെങ്കിൽ നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ കേവല ധർമ്മങ്ങൾ മാത്രം പാലിക്കുന്ന അവസ്ഥയിൽ സത്ത ബാഹ്യ ആന്തരിക തലങ്ങളോട് സുതാര്യതയിലാകുന്നു. കാരണം ഇവിടെ അഹത്തിന്റെ റെഫറൻസ് പോയിന്റിൽ നിന്നുകൊണ്ടുള്ള ചാഞ്ചാട്ടങ്ങൾ, പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാകുന്നില്ല. അപ്പോ അതുകൊണ്ട് തന്നെ അവിടെ കിടന്ന് കുടുങ്ങുന്നില്ല, അവിടെ യുക്തിയുടെ ബുദ്ധിയുടെ ലോകത്ത് കിടന്ന് കുടുങ്ങുന്നില്ല. അപ്പോ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള അവസ്ഥകൾ തമ്മിൽ സുതാര്യതയിലാകുന്നു. ആ സുതാര്യതയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേവല ധർമ്മത്തെ ശുഭപ്പെടുത്തും. എന്താണോ ചെയ്യുക, ഇപ്പൊ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ആ ഡ്രൈവിങ്ങിനെ ശുഭപ്പെടുത്തും. ധ്യാനാത്മകമായ നൃത്തം എന്ന് പറയുന്നത് ആ നൃത്തത്തിന്റെ ശുദ്ധിയെ, ആ നൃത്തത്തിന്റെ ആ തനതവസ്ഥയെ അതിലേക്ക് കൊണ്ടുവരും.
അങ്ങനെ അതിന്റെ തലത്തിലേക്ക് കൊണ്ടുവന്ന് ശുഭപ്പെടുത്തുന്ന സമയത്ത്, കേവല ധർമ്മത്തെ ശുഭപ്പെടുത്തുന്ന സമയത്ത് ആ ശുഭാവസ്ഥയാണ് സജീവധർമ്മത്തിന് യോഗ്യപ്പെടുത്തുക. അതായത് എനിക്ക് ഒരു ചിത്രം വരയ്ക്കാൻ അടിസ്ഥാനപരമായി പേന പിടിക്കാനും അടിസ്ഥാനപരമായി വർണ്ണം കൊടുക്കാനും കഴിയുമെങ്കിൽ മാത്രമേ വിപുലമായ ഒരു ചിത്രം വരയ്ക്കാനുള്ള യോഗ്യത ഉണ്ടാവുകയുള്ളൂ. വിപുലമായ രീതിയിൽ ഉള്ള ആ പേന പിടുത്തവും വർണ്ണം മേളിക്കലും എല്ലാം നൽകാൻ കഴിയുള്ളൂ. കേവലധർമ്മം കൃത്യമായിരിക്കണം, ക്ലിയർ ആയിരിക്കണം. അപ്പോ കേവലധർമ്മത്തെ ശുഭപ്പെടുത്തുന്നതിലൂടെ, അതെങ്ങനെയാണ് ശുഭപ്പെടുത്തുക? നമ്മൾ ഉപരിബാഹ്യ വ്യവസ്ഥകൾ തമ്മിലുള്ള ആ സുതാര്യ ബന്ധം നിലനിർത്തിക്കൊണ്ട്, ഈ സുതാര്യ ബന്ധം നിലനിർത്തിക്കൊണ്ട് കേവലധർമ്മത്തെ ശുഭപ്പെടുത്തുമ്പോൾ സജീവധർമ്മത്തിന് യോഗ്യപ്പെടുന്നു, വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള യോഗ്യതയിലേക്ക് എത്തുന്നു. ഇങ്ങനെ ധർമാനുസരണമുള്ള ശരീര മനോസംയോജിതമായ ആരോഗ്യ പുനഃസ്ഥാപനത്തിൽ ധ്യാനം ഒരു മുഖ്യ ഘടകമാണ്. ധർമ്മത്തിനനുസരണമുള്ള ശരീരപ്രവർത്തനങ്ങൾ, നമ്മുടെ ശരീരപ്രവർത്തനം ധർമ്മത്തിനനുസരിച്ചാണോ എന്ന് ആലോചിക്കുക. ഉപവാസ സമയത്ത് അത് ധർമ്മത്തിനനുസരിച്ച് ആകുന്നത് കൊണ്ടാണ് ശരീരം അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റിലേക്ക് തിരികെ വരുന്നത്. നിദ്രയുടെ സമയത്ത് ധർമ്മത്തിനതീതമായി ഒന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് കേടുപാടുകളെ തീർത്ത് ശരീരം നോർമൽ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോ ധ്യാനത്തിന്റെ അവസ്ഥയിലും ഇതേപോലെ ധർമ്മത്തിനനുസൃതമായ ശരീരപ്രവർത്തനങ്ങൾ, അതിൻ്റെ ഒപ്പം മനോപ്രവർത്തനങ്ങൾ, ധർമ്മത്തിനനുസരണമായ ശരീര മനോസംയോജിതമായ ആരോഗ്യ പുനഃസ്ഥാപനം സംഭവിക്കുന്നു. ഇവിടെ ശരീരവും മനസ്സും സംയോജിച്ചാണ് അവിടെ ഏകീകരിക്കുന്നത്. ശരീരത്തിനെയും മനസ്സിനെയും സംയോജിച്ചു കൊണ്ടുള്ള ആരോഗ്യ പുനഃസ്ഥാപനം അവിടെ സംഭവിക്കുന്നു. അപ്പോൾ ധ്യാനത്തിന്റെ സമയത്ത് ഉപരിവ്യവസ്ഥയും ആന്തരിക വ്യവസ്ഥയും തമ്മിലുള്ള ബന്ധം സുതാര്യമാകുന്നു, ശരീരവും മനസ്സും സുതാര്യമാകുന്നു. അത് നമ്മുടെ ഭൗതികമായ, പ്രാതിഭാസികമായ, ധർമ്മപരമായ, ജ്ഞാനീയമായ, ചൈതന്യപരമായ ഓരോന്നിനെയും ശുഭീകരിച്ച് കൊണ്ടുവരികയും ഈ ശുഭകരമായൊരവസ്ഥയിൽ നമ്മുടെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ പ്രവർത്തനങ്ങളിലായിരിക്കാൻ കഴിയുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. നിദ്രയുടെ സമയത്ത് മറ്റൊന്നും കഴിയില്ല, കാരണം നമ്മൾ പൂർണ്ണമായിട്ടും കിടക്കുകയാണ് ചെയ്യുക. ധ്യാനത്തിന് കിടക്കണമെന്നില്ല, ഇരുന്നാൽ മതി, നടന്നാൽ മതി, ചെയ്താൽ മതി. കാരണം ജാഗ്രത കൂടെയുണ്ട്. ഈ ജാഗ്രതാവസ്ഥയിൽ ചിന്തയുടെ മനനത്തിന്റെ ആ വർണ്ണഭേദങ്ങളെ ഒഴിവാക്കുമ്പോൾ, അല്ലെങ്കിൽ അഥവാ ഒഴിവാകുമ്പോൾ, സ്വാഭാവികമായും ശരീരം വളരെ സുഗമമായ ഒരു ഒഴുക്കിലേക്ക് ചെന്നെത്തും. അത് അതിന്റെ കേവലധർമ്മത്തെ ശുഭീകരിക്കും. കേവലധർമ്മത്തെ ശുഭീകരിക്കുന്ന സമയത്ത് സജീവധർമ്മങ്ങൾക്കുള്ള യോഗ്യതയുണ്ടാകും. അങ്ങനെയാണ് ധർമാനുസരണമുള്ള ശരീര മനോ സംയോജിതമായ ആരോഗ്യ പുനഃസ്ഥാപനത്തില് ധ്യാനം ഘടകമാകുന്നത്.
നിങ്ങളും ധ്യാനത്തിലേക്ക് യാത്ര ചെയ്യുക, ധ്യാനത്തെ ഒരു അനുഭവമാക്കുക. നിങ്ങളുടെ ജാഗ്രത ഉണർന്ന് അതിലായിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും ശരീരവും നിങ്ങളുടെ ധർമ്മങ്ങളും നിങ്ങളുടെ പരിസരത്തിന്റെ ധർമ്മങ്ങളും എല്ലാം ഏകീഭാവത്തിൽ ഏകീതാളത്തിലായിത്തീരും. അത് നിങ്ങളെ നിങ്ങളുടെ ഒഴുക്കിലൂടെ കൃത്യമായി മുൻപോട്ട് കൊണ്ടുപോകും. അതിനുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.